മേയർ O Sadasivan ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
ഇല്ലല്ലോ, 3 ദിവസമല്ലേ.
മേയർ, ഇപ്പോൾ പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ സ്ലാബ് തകർന്നുണ്ടായ അപകടം 3 മരണം സ്ഥിരീകരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മേയർ എങ്ങനെ പ്രതികരിക്കുന്നു?
ഇതാ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. ഈ വിവരം അറിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. ആ സ്ഥലത്ത് പോയി.
ഇത് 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 കോർപ്പറേഷന്റെ ചുമതലയുള്ള കെട്ടിടമാണല്ലോ പഴയ പാസ്പോർട്ട് ഓഫീസ്.
കോർപ്പറേഷന്റെ കീഴിലുള്ള കെട്ടിടമാണ്. കോർപ്പറേഷന്റെ
ഇത് പൊളിക്കാൻ 2 വർഷം മുമ്പ് പൊളിക്കാൻ പറഞ്ഞിരുന്ന കെട്ടിടമാണ്.
കെട്ടിടം
അത് പഴക്കമുള്ളതാണ്. അപ്പോൾ ഈ അപകടത്തിനൊരു ഉത്തരവാദിത്തം ഉണ്ടാകുമല്ലോ.
അല്ല, കെട്ടിടത്തിന് നേരത്തെ ഉള്ള കെട്ടിടമാണ്, വളരെ മുമ്പേ ഉള്ള കെട്ടിടമാണ് അത്. ഇപ്പോഴും അതിൽ കച്ചവടക്കാർ കുറച്ച് പേരുണ്ട്, കച്ചവടം ചെയ്യുന്നവരുണ്ട്.
അതാണ് 2 വർഷം മുമ്പ് പൊളിക്കാനിരുന്ന കെട്ടിടമായിരുന്നു, പൊളിക്കാൻ ഉത്തരവിട്ട കെട്ടിടമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായത് മേയർ.
ഇല്ല, 2 വർഷമോ ഇല്ല, ആ കെട്ടിടം അൺഫിറ്റ് ആക്കിയിട്ടില്ല ഇപ്പോൾ. അതുകൊണ്ട് പിന്നെ ആലോചിച്ചില്ല. അവിടെ പുതിയ നിർമ്മിതിയെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്. ആ കെട്ടിടം ഒഴിവാക്കിയിട്ട് പുതിയ നിർമ്മിതിയെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുണ്ട്.
ഈ
പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് ആലോചന നടത്തിയിട്ടുണ്ട് കേട്ടോ.
നല്ല പഴക്കമുണ്ട്. ആ സ്ലാബ് തകർന്ന ഭാഗങ്ങൾ ഇപ്പോൾ, ആ ദൃശ്യങ്ങൾ ഇപ്പോൾ അങ്ങ് കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരം പഴകിയ കെട്ടിടങ്ങൾ വലിയങ്ങാടിയിൽ അടുത്തടുത്തായി ഒരുപാട് കെട്ടിടങ്ങളാണല്ലോ, വലിയ അപകട സാധ്യതയുണ്ട്, പരിശോധിക്കേണ്ടതല്ലേ?
ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. ഞാൻ അവിടെ കണ്ട് പോയതിന് ശേഷം പിന്നീട് പ്രതികരിക്കാം കേട്ടോ കൂടുതൽ.
അതിലിപ്പോൾ രണ്ടുപേരും മരണപ്പെട്ടു.
ശരി ശരി,
രണ്ടുപേരും മരണപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
വളരെ വളരെ നന്ദി മേയർ.